kasargod general ആശുപത്രിയിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു നൽകിയില്ലെന്ന പരാതിയിൽ പരിഹാരം. പ്രതിഷേധത്തെ തുടർന്ന് ഡോക്ടർ ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അർച്ചന രവീന്ദ്രനാണ് കൂടുതൽ വിവരങ്ങളുമായി ചെയ്തത്. അർച്ചന, ഒടുവിൽ ആ വാർത്തയ്ക്കൊരു ഇമ്പാക്ട് ഉണ്ടായിരിക്കുന്നു. ഡോക്ടർ എത്തിയോ? പ്രതിഷേധം അവസാനിച്ചോ?
അരുൺകുമാർ, അത് തന്നെയാണ്, ഡോക്ടർ എത്തിയിരിക്കുന്നു. അല്പസമയം മുമ്പ് ഇപ്പോൾ ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെയുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്ന ആളുകളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏകദേശം 3 മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിനൊടുവിലാണ് ഇത്തരത്തിൽ ഡോക്ടർ ഇപ്പോൾ ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് സംസ്ഥാനത്തെ ഏക, അതായത് 24 മണിക്കൂറും പോസ്റ്റ്മോർട്ടം സൗകര്യമുള്ള ഏക ആശുപത്രിയാണ് kasargod ജനറൽ ആശുപത്രി എന്നുള്ളതാണ്. അതിലാണ് ഇത്തരത്തിലൊരു പ്രശ്നം, ഒരു പോസ്റ്റ്മോർട്ടം വൈകിയിരിക്കുന്ന ഒരു പ്രശ്നം ഇവർ ഇപ്പോൾ അനുഭവിക്കുന്നതും. കഴിഞ്ഞ മാസവും സമാനമായ ഇത്തരത്തിലൊരു പോസ്റ്റ്മോർട്ടം വൈകിയ സാഹചര്യമടക്കം ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയോടുകൂടി ഇത്തരത്തിലൊരു സംഭവം ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഡോക്ടർ എത്തിയിരിക്കുന്നു അല്ലേ?
അതെ, ഡോക്ടർ എത്തിയിരിക്കുന്നുണ്ട്. മാത്രമല്ല പോസ്റ്റ്മോർട്ടം അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. വളരെ നമുക്ക് ദുഃഖത്തിൻ്റെ ഇടയ്ക്കും ഒരു സന്തോഷമുണ്ട്. കാരണം ഒരു സാധാരണക്കാരുടെ ജീവനൊരു വിലയില്ല, ഒന്നും ചെയ്യാനാവാത്തൊരവസ്ഥയിൽ നമ്മളെല്ലാവരും പ്രതിഷേധിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. ഡോക്ടർ നമുക്ക് ഒന്നിനും ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് ഈ ബോഡി ഇവിടെ മോർച്ചറിയിൽ ഇട്ടിട്ട് പോയ ഒരു ഡോക്ടർ നമ്മൾ പ്രതിഷേധിച്ചിട്ട് തിരിച്ച് കൊണ്ടുവന്നു എന്ന് വലിയൊരു ഒരു ദുഃഖത്തിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്.
അരുൺകുമാർ, ഒരു മൃതദേഹത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ മര്യാദ എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് സംസ്കരിക്കുക എന്നുള്ളതാണ്.
റൈറ്റ്,
എന്നാൽ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ കുറെ മണിക്കൂറുകൾ ആ മൃതദേഹം ഇതുവരെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
കറക്റ്റ്.
എന്നാൽ ഇപ്പോൾ നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ ഇത്തരത്തിൽ
വലിയ വീഴ്ചയാണ് സംഭവിച്ചത്, അക്കാര്യത്തിൽ തർക്കമില്ല. എങ്കിലും നമ്മുടെ വാർത്തയും ഇപ്പോൾ ഇമ്പാക്ട് ഒരു കാരണമായിരിക്കും.